ട്രിപ്പുകൾ പാതിവഴിയിൽ നിർത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയുമായി ഇരിട്ടിയിൽ മോട്ടോർ വാഹന വകുപ്പ്. ഇരിട്ടിയിൽ നിന്നും മലയോര മേഖലകളിലേക്കും കണ്ണൂർ, തലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ രാത്രികാലങ്ങളിൽ പാതിവഴിയിൽ സർവീസ് നിർത്തിവെക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. തലശ്ശേരിയിലേക്ക് പോകേണ്ട ബസ് കൂത്തുപറമ്പിലും കണ്ണൂരിലേക്ക് പോകേണ്ട ബസ് ചാലോടും പേരാവൂരിലേക്ക് പോകേണ്ട ബസ് കാക്കയങ്ങാടും ട്രിപ്പ് അവസാനിപ്പിക്കുന്നതായും മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ട്രിപ്പ് അവസാനിപ്പിച്ച അഞ്ചോളം ബസ്സുകൾക്കെതിരെയാണ് ആദ്യ നടപടി സ്വീകരിച്ചത്. ഇവരിൽ നിന്നും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിഴയും ഈടാക്കിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിവരുന്നുണ്ട്. Iritty joint R T O B സാജുവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് motor vehicle inspector T Vaikundan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ഷനിൽകുമാർ, D K Shaji, K Jithesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന തുടരും.